Praise the Lord. ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം 35-ാം വാക്യം. യേശു യെരിഹോവിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കുരുടനായ ഒരു മനുഷ്യൻ യേശുവിനെ കുറിച്ച് കേട്ടു. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്നവൻ നിലവിളിച്ചു. അവന്റെ നിലവിളി അസഹ്യമായതിനാൽ യേശുവിന്റെ കൂടെ നടന്ന ചില സഹോദരന്മാർ ഈ കുരുടനെ ശാസിച്ചു മിണ്ടാതിരിക്കാൻ. എന്നാൽ യേശു അല്പം മുൻപോട്ട് പോയി അവിടെ നിന്നു. ഈ ശിഷ്യന്മാരോട്, ശാസിച്ച സഹോദരന്മാരോട് അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. കുരുടനായ മനുഷ്യനെ ശിഷ്യന്മാർ വിളിച്ചു. യേശു അവനോട് ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ദാവീദ് പുത്ര യേശുവേ, എനിക്ക് കാഴ്ച കിട്ടണം. നീ കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് യേശു പറഞ്ഞു. ക്ഷണത്തിൽ അവന് കാഴ്ച ലഭിച്ചു. യേശുവിനെ കുറിച്ച് കേട്ടറിഞ്ഞ ഒരു വ്യക്തി, കുരുടനായ വ്യക്തി ഒരിക്കലും യേശുവിനെ കണ്ടിട്ടില്ല, അവന്റെ അത്ഭുതങ്ങളെ കണ്ടിട്ടില്ല. എന്നാൽ ദാവീദ് പുത്രൻ യേശു ക്രിസ്തു അത്ഭുതങ്ങളുടെ ദൈവമാണെന്ന് ഈ കുരുടൻ കേട്ടു. അരവാരം വരുന്നത് കണ്ടിട്ട്, യേശുവും ശിഷ്യന്മാരും ഒരു പുരുഷാരവും കടന്നു വരുന്നൊരു ശബ്ദത്തെ കേട്ടിട്ട് കുരുടൻ എന്താണ് ഈ കടന്നു പോകുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ യേശുവെന്ന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, യേശുവിനെ കേട്ടറിഞ്ഞ ഒരു കുരുടൻ ക്ഷണത്തിൽ സൗഖ്യം പ്രാപിച്ചുവെങ്കിൽ നിങ്ങൾ യേശുവിനെ രുചിച്ചറിഞ്ഞാൽ, യേശുവിനെ കണ്ടാൽ, യേശുവിന്റെ സന്നിധിയിലേക്ക് വന്നാൽ എത്രയധികമായി. ഈ കുരുടൻ സൗഖ്യം പ്രാപിച്ചിട്ട് ദൈവാലയത്തിലേക്ക് സന്തോഷത്തോടെ കടന്നു ചെല്ലുകയും യേശുവിനെ പിൻപറ്റുകയും ചെയ്തു എന്ന് കാണുന്നു. രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ക്ഷണത്തിൽ ഒരത്ഭുത സൗഖ്യം, അത്ഭുതകരമായൊരു വിടുതൽ. അനേകർ നിങ്ങളെ ശാസിക്കും, നിങ്ങളെ പിന്തിരിപ്പിക്കും, നിരാശപ്പെടുത്തും. ഗുരു പോകട്ടെ, ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്. എന്നാൽ ഗുരുവിനിതൊരു അസഹ്യമല്ല. ഗുരു കടന്നു വന്നിരിക്കുന്നത്, യേശുനാഥൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയാ, നമുക്ക് വേണ്ടി, നമ്മുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയാ. ഈ രാവിലെ സമയം പരിശുദ്ധാത്മാവ് പറയുന്നു, ചില അത്ഭുതങ്ങളെ ചെയ്യുവാൻ ദൈവം ഇറങ്ങി വരുന്നു, ചില വിടുതലുകളെ തരുവാൻ ദൈവം ഇറങ്ങി വരുന്നു. അസാധാരണമായൊരു ദൈവസാന്നിധ്യം ഇപ്പോൾ ദൈവം നമുക്കായി വ്യാപരിപ്പിക്കുന്നു. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വാഴുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിങ്കിലേക്ക് അടുത്തു വരുന്നുവോ? ഈ ദൈവത്തെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നുവോ? നിശ്ചയം ഒരു ദൈവിക പ്രവൃത്തി, ക്ഷണത്തിലൊരു വിടുതൽ, ക്ഷണത്തിലൊരു അത്ഭുതം നടക്കാൻ പോകുക. ദൈവം നമ്മെ സഹായിക്കും. കുരുടന് കാഴ്ച കൊടുക്കുന്നവൻ, ചെകിടനെ കേൾവി കൊടുക്കുന്നവൻ, രോഗിക്ക് സൗഖ്യം കൊടുക്കുന്നവൻ ഈ യേശു ക്രിസ്തു നല്ല ഇടയൻ. ഇതിലെല്ലാത്തിലുപരിയായി പാപത്തിന്റെ ശക്തിയേറിയ കാഠിന്യതയേറിയ അവസ്ഥയിൽ നിന്ന് യേശുവിനോട് അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് പാപരക്ഷ ലഭിക്കും, പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും.
പാപം മോചിക്കപ്പെട്ടാൽ നിങ്ങൾ ദൈവമക്കളായിത്തീരും. അതാണ് ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ ദൗത്യം. അത് ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. ആകയാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരിക. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നുകണമേ എന്ന് അധികം നിലവിളിക്കുക. നിശ്ചയം നമ്മുടെ അവസ്ഥയുടെ മേൽ ദൈവത്തിന് കരുണ തോന്നും. ആമേൻ.